സത്യവ്രത രാജാവ്. അദ്ദേഹം രാജാവുമാണ് ഋഷിയുമാണ്. അപ്പൊ രാജർഷി എന്നാണ് പറയുക. കൃതമാല എന്നൊരു നദിയുണ്ട്, അതിന്റെ തീരത്ത് തർപ്പണം ചെയ്യാനായിട്ട് പോയതാണ്. അപ്പം അദ്ദേഹത്തിന്റെ കൈക്കുമ്പിളിൽ ഒരു മത്സ്യക്കുഞ്ഞ് കുടുങ്ങും. അതിനെ വെള്ളത്തിലിടും, വേറെ വെള്ളമെടുക്കും. അപ്പോഴും മത്സ്യക്കുഞ്ഞ് കയ്യിലുണ്ട്. എത്ര തവണ വെള്ളമെടുത്താലും മത്സ്യക്കുഞ്ഞ് കയ്യിൽ തന്നെയുണ്ട്. എന്ന് തന്നെയല്ല, മത്സ്യം അദ്ദേഹത്തോട് പറഞ്ഞത്, എനിക്കിവിടെ കിടക്കാൻ ഭയമാണ്, എന്നെ രക്ഷിക്കണം. രാജാവ് അതിനെ കമണ്ടലുവിലെ വെള്ളത്തിലിട്ടിട്ട് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകണം. കൊട്ടാരത്തിലെത്തിയപ്പോഴേക്കും അത് കമണ്ടലുവോളം വലുപ്പമായി. കമണ്ടലു തല്ലിപ്പൊട്ടിച്ച് വലിയൊരു പാത്രത്തിലിട്ടു, പാത്രത്തോളം വലുപ്പമായി. പാത്രം വലുതാകും തോറും മത്സ്യവും വലുതാകും. ഒടുവിൽ അതിനെ വലിയ തടാകത്തിലിട്ടു, തടാകത്തോളം വലിപ്പം. പിന്നീട് വലിയ തോട് വെട്ടി അതിനെ കടലിൽ കൊണ്ടാക്കി. കടലിലാക്കിയിട്ടും അവിടെ ചെന്നിട്ടും മത്സ്യം പറഞ്ഞത് എനിക്കിവിടെ കിടക്കാൻ ഭയമാണെന്നാണ്. ഇത് കേട്ടപ്പോൾ രാജാവിന് ഇത് ഭഗവാന്റെ മായയാണ് എന്ന് മനസ്സിലായി. ആർക്ക് ഇത് മായയാണെന്ന് ബോധ്യമാവുന്നോ അവൻ മായയിൽ നിന്ന് രക്ഷപ്പെടും. അങ്ങനെ വ്യവസ്ഥയാണ്. അപ്പോൾ മത്സ്യം അപ്രത്യക്ഷമായി. പിന്നീട് ഒരു ശബ്ദം മാത്രം കേട്ടു, ഇനി പ്രളയം വരാൻ പോവാണ്, പ്രപഞ്ചം മുഴുവൻ പ്രളയത്തിൽ മുങ്ങും, നീ ഭൂമിയെ ഒരു വള്ളമാക്കി സംരക്ഷിച്ചോളൂ എന്ന ശബ്ദം. സമയമാകുമ്പോൾ ഞാൻ വരാം. അങ്ങനെ പിന്നീട് അത്യുഷ്ണം ഉണ്ടാകായി, വലിയ ചൂട്. ചൂട് കാലത്ത് സകലതും കരിഞ്ഞ് നശിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അതിൽ വലഞ്ഞ സമയത്ത് പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ പ്രളയവും വന്നു. പ്രളയത്തിൽ പ്രപഞ്ചം മുഴുവനും മുങ്ങാൻ തുടങ്ങി. അപ്പോൾ ഈ സമയത്ത് രാജാവ് മുന്നേ ശബ്ദം കേട്ടതുപോലെ ഭൂമിയെ ഒരു വള്ളമാക്കി സംരക്ഷിച്ചു. സപ്തർഷികളെയൊക്കെ കൂട്ടത്തിൽ കൂട്ടി. കുറച്ച് കഴിയുമ്പോഴോ ഈ ഭൂമിയും കൂടി മുങ്ങിപ്പോകും എന്ന നിലയായി. ഒടുവിൽ രാജാവ് ഭൂമി കൂടി മുങ്ങിപ്പോകും എന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രാജാവ് ഭഗവാനെ സ്മരിച്ചു. മത്സ്യസ്വരൂപിയായിട്ട് ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടും. അങ്ങനെ ഭഗവാന്റെ ഒറ്റക്കൊമ്പില് ഒറ്റക്കൊമ്പുള്ള സ്വർണ്ണ നിറമുള്ള വിസ്തൃതമായ വലിപ്പമുള്ള മത്സ്യം എന്നാണ് പറയുക. ഹൈമോ നിയുതയോജന എന്നൊക്കെ പറയും. എട്ടാമത്തെ സ്കന്ധം 24-ാമത്തെ അധ്യായം, അതില് 44-ാമത്തെ ശ്ലോകമാണ്. തീരുന്ന അധ്യായമാണ്. എട്ടാമത്തെ സ്കന്ധം തീരുമ്പോൾ അവസാനത്തെ അധ്യായമാണ്. എട്ടാമത്തെ സ്കന്ധം 24 അധ്യായം 44-ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ മത്സ്യാവതാരത്തെ കുറിച്ചിട്ടും പറയും. മത്സ്യസ്വരൂപിയായി പ്രത്യക്ഷപ്പെട്ട ഭഗവാന്റെ കൊമ്പില് ഭൂമിയെ കെട്ടിയിട്ടു. അങ്ങനെ രാജാവിന് പ്രളയദർശനം സാധിച്ചു കൊടുത്തു ഭഗവാൻ. അങ്ങനെ സത്യവ്രത രാജാവിനെ പ്രളയം കാണിച്ചു കൊടുക്കുന്നതിനും പിന്നീട് ഇതിനു മുൻപൊരിക്കല് ബ്രഹ്മാവിന്റെ മുഖത്ത് നിന്ന് വേദങ്ങളുണ്ടായത്രേ. ആ വേദങ്ങളെ ഹയഗ്രീവൻ എന്ന അസുരൻ തട്ടിക്കൊണ്ടുപോയി. ഹയഗ്രീവനെ കൊന്ന് വേദത്തെ വീണ്ടെടുക്കാനും ഭഗവാൻ മത്സ്യമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ 2 തവണ മത്സ്യസ്വരൂപിയായിട്ട് അവതരിച്ച് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഈ 24 അധ്യായമുള്ള എട്ടാമത്തെ സ്കന്ധം തീരും. എട്ടാമത്തെ സ്കന്ധം 24 അധ്യായം.
അമ്മ ഇത് ചെറുതാക്കട്ട.
മന്വന്തരം എന്ന ലക്ഷണം, 4 കഥ: ഗജേന്ദ്രമോക്ഷം, പാലാഴിമഥൻ, വാമനാവതാരം, മത്സ്യാവതാരം. മത്സ്യസ്വരൂപിയെ രാജാവ് സ്തുതിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് രാജാവിന്റെ സ്തുതിയും അതിനിടയ്ക്കുണ്ട്. ആ സ്തുതിയും വളരെ ചെറിയ സ്തുതിയാണ്, എന്നാലും പഠിക്കാവുന്ന ഒരു സ്തുതിയാണ്. 24-ാമത്തെ അധ്യായത്തിൽ തന്നെയുണ്ട്. 44-ാമത്തെ ശ്ലോകത്തിൽ അവതാരം, അത് കഴിഞ്ഞിട്ട് ഭഗവാനെ സ്തുതിക്കുന്നതും കാണാം. ഇനിയിപ്പോൾ 9-ാമത്തെ സ്കന്ധമാണ്. 9-ാമത്തെ സ്കന്ധത്തിനും 24 അധ്യായം. ഉച്ചയ്ക്ക് ഇവിടെ പാട്ട് പാടിയായിരുന്നു അല്ലേ? എൻ്റെ ശബ്ദം കുറച്ച് വെച്ചതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി, പാടുന്നവർക്ക് വേണ്ടി കുറച്ചാ, ഇപ്പം ഒച്ചയില്ല. അങ്ങനെ 9-ാമത്തെ സ്കന്ധം, അതിന് തിരിക്കണ്ടേ? ആരാ തിരിച്ചത്? അറിയാവുന്നവരെ ചെയ്യാമല്ലോ. 9-ാമത്തെ സ്കന്ധത്തിനും 24 അധ്യായം. ഇതിന് ഈശാനുകഥ എന്നൊരു ലക്ഷണം പറയും. ഈശാനുകഥ. ഇപ്പൊ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും ഭഗവത് ആരാധനം കൈവിടാത്ത നിരവധി ആൾക്കാരുടെ കഥ പറയും. അപ്പൊ ഒരുപാട് ഉദാഹരണങ്ങളാണ്. സൂര്യവംശത്തിലും ചന്ദ്രവംശത്തിലും പെട്ട 1400ഓളം രാജാക്കന്മാരുടെ കഥ പറയും, സൂര്യവംശത്തിലും ചന്ദ്രവംശത്തിലായിട്ട്. അപ്പൊ ഇതൊന്നും ഒരു സപ്താഹം കൊണ്ട് തീരെയില്ല. മതി മതി. സൂര്യവംശത്തിലും ചന്ദ്രവംശത്തിലും പെട്ട നിരവധി രാജാക്കന്മാരുടെ കഥ പറയും. അതാണ് നമ്മളിവിടെ കാണുക, ഈശാനുകഥ എന്ന ലക്ഷണത്തിലൂടെ കാണുക. അവരൊക്കെ പല പ്രശ്നങ്ങളും സംഘർഷങ്ങളും ജീവിതത്തിലുണ്ടായവരാണ്. എന്നിട്ടും അവര് ഭഗവത് ആരാധനം കൈവിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യവും. നേരത്തെ നമ്മൾ ചന്ദ്രവംശത്തിന്റെ തുടക്കം പറഞ്ഞതാണ്. ചന്ദ്രവംശം ചന്ദ്രനിൽ നിന്ന് തുടങ്ങും, സൂര്യവംശം സൂര്യനിൽ നിന്ന്. അത്രി മഹർഷിക്കും അനസൂയയ്ക്കും ബ്രഹ്മാവിന്റെ അനുഗ്രഹം കൊണ്ട് ചന്ദ്രൻ മകനായിട്ട് ജനിക്കും. ഓർക്കുന്നുണ്ടല്ലോ പറഞ്ഞത് അല്ലേ? ചന്ദ്രന്റെ മകനായിട്ട് ബുധൻ ജനിക്കും. ബുധന്റെ മകനായിട്ട് പുരൂരവസ് എന്നൊരാൾ. ആ വംശത്തിൽ നഹൂഷൻ ജനിക്കും. നഹൂഷന് 6 മക്കളുണ്ട്. യതി, യയാതി, സംയാതി, ആയതി, വിയതി, കൃതി. അതിൽ യയാതിക്ക് 5 മക്കളാണ്. യദു, തുർവസു, ദ്രുഹ്യു, അനു, പൂരു.
ഈ യദുവിന്റെ വംശത്തിലാണ് ഇനി കൃഷ്ണൻ അവതരിക്കുക. അപ്പൊ ചന്ദ്രനിൽ തുടങ്ങി വരുന്ന ആ വംശപരമ്പര, അതിന് ചന്ദ്രവംശം അല്ലെങ്കിൽ സോമവംശം എന്ന് പറയും. സൂര്യനിൽ തുടങ്ങുന്നത് സൂര്യവംശം. ഒൻപതാമത്തെ സ്കന്ധത്തിന്റെ ആദ്യത്തെ 13 അധ്യായം ചന്ദ്രവംശ രാജാക്കന്മാരെ കുറിച്ചിട്ട് പറയും. തുടർന്ന് ഒരു ബാക്കി അധ്യായങ്ങൾ അത് സൂര്യവംശ രാജാക്കന്മാരെ കുറിച്ചിട്ടും പറയും. അങ്ങനെ സൂര്യ ചന്ദ്രവംശത്തിൽപ്പെട്ട രാജാക്കന്മാരെയാണ് നമ്മളവിടെ കാണുന്നത്. സൂര്യന് ശ്രാദ്ധദേവൻ എന്ന ഒരു മകനുണ്ട്. എന്ത് മകനുണ്ട്? ഇനി ഉറങ്ങരുത്, ഇനിയിപ്പോ അത് കേട്ടിട്ട് ഉറങ്ങിയാൽ മതി. സൂര്യന്റെ മകനാണ് ശ്രാദ്ധദേവൻ. സൂര്യന് സഹസ്രനാമൊക്കെ ഉണ്ട്. സൂര്യന്റെ വേറെ ഒരു പേരാണ് വിവസ്വാൻ. വിവസ്വാൻ ഒരു പേര് സൂര്യനുണ്ട്. അപ്പൊ വിവസ്വാന്റെ മകനായതുകൊണ്ട് ഈ ശ്രാദ്ധദേവനെ ഇപ്പോ വൈവസ്വതൻ എന്ന് അറിയപ്പെടും. അത്രയും മനസ്സിലായ? സൂര്യന്റെ മകന്റെ പേരെന്താണ്? പോയി. സൂര്യന്റെ മകന്റെ പേര് ശ്രാദ്ധദേവൻ. സൂര്യന്റെ മകന്റെ പേര് ശ്രാദ്ധദേവൻ. സൂര്യന്റെ വേറെ ഒരു പേരാണ് വിവസ്വാൻ. അങ്ങനെയല്ലേ പറഞ്ഞത്? അതെ. ഈ വിവസ്വാന്റെ, അത് സൂര്യന്റെ മകനായ ശ്രാദ്ധദേവനെ അതുകൊണ്ട് എങ്ങനെ അറിയപ്പെട്ടു? വൈവസ്വതൻ എന്ന് അറിയപ്പെട്ടു. ഈ വൈവസ്വതനാണ് നമ്മുടെ ഇപ്പോഴത്തെ മന്വന്തരത്തിലെ മനു. വൈവസ്വത മന്വന്തരം എന്ന് പറഞ്ഞതാണ് അല്ലേ? അപ്പൊ ഏഴാമത്തെ മന്വന്തരത്തിലെ മനു ആണ് ആര്? വൈവസ്വതൻ. മനസ്സിലായി? പിന്നീട് ഇയാള് കഴിഞ്ഞ മന്വന്തരത്തില് ഇയാൾക്ക് ഭഗവാൻ മനുഷ്യസ്വരൂപിയായിട്ട് ദർശനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ സത്യവ്രതനാണ് ഇപ്പൊ ആരായിട്ട് വന്നത്? ശ്രാദ്ധദേവനായിട്ട് വന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ സത്യവ്രതനോട് രാജാവ് പറഞ്ഞത് വരാനിരിക്കുന്ന മന്വന്തരത്തിലെ